ശ്ലോകമാണ്. ധ്യാന ശ്ലോകം നോക്കാം. കൽഹാരാംബുജ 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 ബീജപൂരക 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 കൽഹാരാംബുജ ബീജപൂരക ഗദാ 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 ദന്തേക്ഷുചാപം സുമം ദന്തേക്ഷുചാപം സുമം. കൽഹാരാംബുജ ബീജപൂരക ഗദാ ദന്തേക്ഷു ചാപം സുമം. രണ്ടാമത്തെ വരി. ബിഭ്രാണോ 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 മണികുംഭശാലികലശം മണികുംഭശാലികലശം ബിഭ്രാണോ മണികുംഭശാലികലശം പാശം സൃണിം രണ്ടു തരത്തിലുണ്ട് അവിടെ. ഇതിൻ്റെ അകത്തിപ്പോ പാശം സൃണിം ചാബ്ജകം എന്നാണ്. പിന്നെ അബ്ജല്ല ചക്രാണോ എന്നൊരു സംശയമുണ്ട്. പാശം സൃണിം ചക്രകം എന്നും ഒരു പക്ഷമുണ്ട്. പാശം സൃണിം ചാബ്ജകം എന്നാണ് ഇതിൻ്റെ അകത്ത് ഇപ്പോ കാണുന്നത്. ഏതായാലും പലതരത്തില് കാണുന്നുണ്ട്. പാശം സൃണിം ചാബ്ജകം, പാശം സൃണിം ചക്രകം. അപ്പോ രണ്ടാമത്തെ വരിയായി. ഇത് രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പാശം സൃണിം ചാബ്ജകം എന്നും ഈ ചാബ്ജകം എന്നുള്ളതിന്റെ സ്ഥാനത്ത് പാശം സൃണിം ചക്രകം എന്നും രണ്ടും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. മൂന്നാമത്തെ വരി ഗൗരാംഗ്യ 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 രുചിരാരവിന്ദകരയാ രുചിരാരവിന്ദകരയാ ഗൗരാംഗ്യ ഗൗരാംഗ്യ രുചിരാരവിന്ദകരയാ രുചിരാരവിന്ദകരയാ ഗൗരാംഗ്യ രുചിരാരവിന്ദകരയാ ദേവ്യാ സമാലിംഗിത ദേവ്യാ സമാലിംഗിത ദേവ്യാ സമാലിംഗിത ഗൗരാംഗ്യാ രുചിരാരവിന്ദകരയാ ദേവ്യാ സമാലിംഗിത ശോണാംഗ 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 ശുഭമാതനോതു ശോണാംഗ ശുഭമാതനോതു ശോണാംഗ ശുഭമാതനോതു ഭജതാമുദ്ദണ്ഡ വിഘ്നേശ്വര ഭജതാ മുദ്ദണ്ഡ വിഘ്നേശ്വര ശോണാംഗ ശുഭമാതനോതു ഭജതാമുദ്ദണ്ഡ വിഘ്നേശ്വര. കൽഹാരാംബുജ ബീജപൂരക ഗദാദന്തേക്ഷു ചാപം സുമം ബിഭ്രാണോ മണികുംഭശാലി കലശം പാശം സൃണിം ചാബ്ജകം അല്ലെങ്കിൽ ചക്രകം. ഗൗരാംഗ്യാ രുചിരാരവിന്ദകരയാ ദേവ്യാ സമാലിംഗിത. ശോണാംഗ ശുഭമാതനോതു ഭജതാമുദ്ദണ്ഡ വിഘ്നേശ്വര. ഇതിന്റെ അർത്ഥം ഒന്ന് ചെറുതായിട്ട് നോക്കാം. അപ്പൊ ഈ മൂലമന്ത്ര ധ്യാനമന്ത്രത്തിന്റെ അർത്ഥം നോക്കുന്നതിന് മുമ്പായിട്ട് ആ മൂലമന്ത്രത്തിന്റെ കൂടി ഒരു ഇതൊന്ന് ചെറുതായിട്ട് നോക്കാം. ഓം നമോ ഉദ്ദണ്ഡ ഗണപതയെ, ഉദ്ദണ്ഡ ഗണപതിക്കായിക്കൊണ്ട് വാമാംഗേ, വാമാംഗേ എന്ന് പറഞ്ഞാൽ ഇടത്തെ ഭാഗത്ത്, ഇടത്തെ അംഗത്തിൽ ഹരിതവർണ്ണ ശക്തിയുക്തായ, ഹരിതവർണ്ണത്തോടു കൂടിയ ശക്തിയോട് കൂടിയ, ഹരിതവർണ്ണം എന്ന് പറഞ്ഞാൽ പച്ച നിറം, പച്ച നിറത്തിലുള്ള ശക്തിയോട് കൂടിയ ദേവിയാണ് ഉദ്ദേശിക്കുന്നത് ശക്തി. അപ്പോ പച്ച നിറത്തിലുള്ള ദേവിയോട് കൂടിയ ദശഭുജായ 10 കൈകളുള്ള, പിന്നെ മമ ദുഷ്ടാൻ മർദ്ദയ, അങ്ങനെയൊക്കെയുള്ള ദേവി മമ ദുഷ്ട സർവദുഷ്ടാൻ, എൻ്റെ സർവദുഷ്ടന്മാരെയും, അപ്പൊ എനിക്ക് എന്നെ ദ്രോഹിക്കുന്ന എല്ലാ ദുഷ്ടന്മാരെയും മർദ്ദയ മർദ്ദയ അവരെയൊക്കെ മർദ്ദിക്കണം, മാരയ മാരയ അവരെയൊക്കെ കൊല്ലണം, ശോഷയ ശോഷയ ശോഷിപ്പിക്കണം, ചണ്ടയ ചണ്ടയ അവരെയൊക്കെ ഉപദ്രവിക്കണം തന്നെയാണ്. ചണ്ടയ പ്രചണ്ടയ എന്നൊക്കെ പറഞ്ഞാല് അവരെ ധ്വംസനം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ്. ഇനിയിപ്പോ അതിന്റെ ധ്യാന ശ്ലോകം നോക്കാം. കൽഹാരാംബുജ ബീജപൂരക ഗദാദന്തേക്ഷു, അതായത് കൽഹാരാംബുജം. ഇപ്പോ നമ്മൾ 10 കൈയാണ് എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ദശഭുജായ എന്ന് പറഞ്ഞു. ആ 10 കൈകളില് എന്തൊക്കെ ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യം തന്നെ പറയുന്നത്. വിഭ്രാണ, എന്തൊക്കെയാണ് വിഭ്രാണ? കൽഹാരാംബുജം, കൽഹാരം എന്ന പേരോട് കൂടിയ അംബുജം, കൽഹാരം എന്ന അംബുജം, അംബുജം എന്ന് പറഞ്ഞാൽ താമര, കൽഹാരാംബുജം എന്ന് പറഞ്ഞാൽ കൽഹാരം എന്ന അംബുജം, കൽഹാരം എന്ന താമര. അത് രണ്ടു തരത്തിൽ പറയുന്നുണ്ട്. ഈ അംബുജം അല്ല, അത് ആമ്പലാണ് എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും കുഴപ്പമില്ല. കൽഹാരം എന്ന് പറയുന്നത് ഒരുതരം ഈ അതിന് തന്നെ പല പേരുകളും പറയാറുണ്ട്. ഈ സൗഗന്ധികപ്പൂവ് എന്നൊക്കെ പറയാറുണ്ട് കൽഹാരം എന്നുള്ളത്, സൗഗന്ധികപ്പൂവ്.
അത് പിന്നെ താന്ത്രിക ക്രിയകളിലൊക്കെ വരുന്നുണ്ട് കൽഹാരം എന്നുള്ള ഇതൊക്കെ തന്ത്രസമുച്ചയത്തിലൊക്കെ വരുന്നുണ്ട്. കൽഹാരം അത് സൗഗന്ധിക പൂവെന്ന് പറയും, അതൊരു തരം താമരയാണ്, ഒരു തരം ആമ്പലാണ്, ഇതൊക്കെ പറയാറുണ്ട്. ആമ്പലിന്റെ ഒരു വകഭേദമായിട്ട് പിന്നെ താമരയാണെങ്കിൽ വെളുത്ത താമര ആയിട്ടും ഒക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും കൽഹാരാംബുജം, കൽഹാരം എന്ന പേരോടുകൂടിയ അംബുജം താമര. അംബുജം എന്നുള്ളതിനെ കൊണ്ട് വെള്ളത്തിലുണ്ടാവുന്നത് എന്ന് ഉള്ള അർത്ഥമായിട്ടും എടുക്കാം. പിന്നെ അപ്പൊ ഒരു കയ്യിൽ ഇതായി കൽഹാരാംബുജം. പിന്നെ ബീജപൂരകം, ബീജപൂരകം, ബീജപൂരം ഒരു കയ്യില്. പിന്നെ ഗദ ഒരു കയ്യില് ഗദ, ദന്ത, ദന്തം ഒരു കയ്യില്. ഇക്ഷുചാപം, ഇക്ഷു എന്ന് പറഞ്ഞാല് പിന്നെ ഇക്ഷുവും ചാപവും അമ്പും വില്ലും. ഇക്ഷുചാപ ചാപം സുമം. അപ്പൊ കൽഹാരാംബുജം, ബീജപൂരകം, ഗദാ, ദന്ത, ഇക്ഷു, ചാപം, സുമം. ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പാണ് കേട്ടോ, മാറിപ്പോയി. ഇക്ഷു എന്ന് പറഞ്ഞാൽ കരിമ്പാണ്. അപ്പൊ ഇക്ഷുചാപം കരിമ്പ് വില്ല് ആണ്. ദന്തം ഇക്ഷുചാപം കരിമ്പ് വില്ല് എന്നർത്ഥം. അപ്പോ കൽഹാരാംബുജം, ബീജപൂരകം, ഗദാ, ദന്തം, ഇക്ഷുചാപം, സുമം. സുമം എന്ന് പറഞ്ഞാൽ പൂവ്. പിന്നെ ഇതൊക്കെ വിഭ്രാണ. ഇനിയും എന്തൊക്കെയുണ്ട് നോക്കാം. മണികുംഭശാലി കലശം ഒരു കയ്യില്, മണികുംഭശാലി കലശം, മണികുംഭം, മണികുംഭം ശാലി കലശം. അപ്പൊ രത്നങ്ങളും രത്നകുംഭം, അതുപോലെ ധാന്യങ്ങൾ നിറച്ച കലശം, അതാണ് രത്നങ്ങളും ധാന്യങ്ങളും ഒക്കെ നിറച്ചിട്ടുള്ള കലശം. പിന്നെ പാശം, പാശം എന്ന് പറഞ്ഞാൽ കയറ്, ശ്രേണി എന്ന് പറഞ്ഞാൽ തോട്ടി. പിന്നെ ചക്രകം എന്നുള്ളതാണ് കുറച്ച് ശരിയായിട്ട് തോന്നുന്നത്. കാരണം ഒരംബുജം ഇവിടെ പറഞ്ഞത് കൊണ്ട് പിന്നെയുള്ള കയ്യിൽ ചക്രമാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് അല്ല രണ്ട് കയ്യിലും ഉണ്ടോ അംബുജം എന്നുള്ളത് അറിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ടും അംബുജായിരിക്കാം. ഒന്ന് ഈ പറഞ്ഞ വെളുത്ത അംബുജമാണ്, അല്ലെങ്കിൽ സൗഗന്ധികമാണ്. അപ്പൊ മറ്റേ കയ്യിലുള്ളത് അംബുജം തന്നെ, അങ്ങനെയും കരുതാം.
ച അബ്ജകം, അത് ചക്രകം എന്നും ആവാം. അങ്ങനെയാണെങ്കിൽ അത് പാശവും ശ്രണിയും ചക്രവുമാണ്. അപ്പൊ അങ്ങനെ 10 കൈയിലുള്ള ആയുധങ്ങളായി. പിന്നെ എങ്ങനെയാണ്? ഗൗരാംഗ്യാ രുചിരാരവിന്ദകരയാ ദേവ്യാ സമാലിംഗിത. അപ്പൊ ദേവ്യാ സമാലിംഗിത, ദേവിയാൽ ആലിംഗനം ചെയ്യപ്പെട്ടുകൊണ്ട് ഉള്ള അവസ്ഥയിലാണ്. അപ്പൊ എങ്ങനെയുള്ള ദേവിയാണ്? ഗൗരാംഗ്യ, ഗൗര അങ്കി, ഗൗരമായ അംഗത്തോടു കൂടിയ. ഗൗരം എന്ന് പറയുമ്പോൾ വെളുത്ത നിറത്തിലുള്ള എന്നൊരർത്ഥമാണ് കാണുന്നത്. ഗൗരാംഗി എന്നുള്ളതിന് അങ്ങനെ ഒരു പേരുണ്ട്. പിന്നെ മറ്റേ നേരത്തെ ഇതിൽ പറഞ്ഞത് ഹരിതവർണ്ണ ശക്തിയുക്തായ എന്നാണ്. അപ്പോ പച്ചയാണോ എന്ന് സംശയിക്കേണ്ടി വരും. പക്ഷെ ഗൗരാംഗി എന്ന് പറഞ്ഞാൽ വെളുപ്പ് നിറം തന്നെയാണ്. ഗൗരാംഗിയ, ഗൗര അങ്കിയായിട്ടുള്ള വെളുത്ത നിറത്തോടു കൂടിയ രുചിരാരവിന്ദകരയ, രുചിരമായ അരവിന്ദകരയ. ആ ദേവി കൈകളില് പിന്നെ നല്ല ഭംഗിയുള്ള ഒരു താമരപ്പൂവിനെ, അരവിന്ദം എന്ന് പറഞ്ഞാല് ഒരു പുഷ്പം എന്ന് കരുതാം, അരവിന്ദം ഒരു പൂവായിട്ട് കരുതാം, ഒരു താമരയായിട്ട് കരുതാം. അപ്പോ അരവിന്ദം എന്ന് പറയുന്നത് താമരയായിട്ട് പറയാറുണ്ട് സാധാരണ. അപ്പൊ അങ്ങനെയുള്ള നല്ല ഭംഗിയുള്ള അരവിന്ദത്തോടു കൂടിയ കൈയോട് കൂടിയ ദേവ്യ സമാലിംഗിത, അങ്ങനെയുള്ള ദേവിയാൽ ആലിംഗനം ചെയ്യപ്പെട്ടുകൊണ്ട് ശോണാംഗ, ശോണ അംഗ, ചുവന്ന അംഗത്തോടു കൂടിയ ആള്. പിന്നെയോ ഉദ്ദണ്ഡ വിഘ്നേശ്വര, ഉദ്ദണ്ഡ ഗണപതി, ഉദ്ദണ്ഡ വിഘ്നേശ്വര എന്ന് പറഞ്ഞാൽ ഉദ്ദണ്ഡ ഗണപതി, ശോണാംഗനുമൊക്കെ ആയിട്ടുള്ള ഉദ്ദണ്ഡ ഗണപതി. ഭജതാം ശുഭം ആതനോതു, ഭജിക്കുന്നവർക്ക് ശുഭത്തെ ചെയ്യട്ടെ. ഭജതാം ഭജിക്കുന്നവർക്ക് ശുഭം ആതനോതു, ശുഭത്തെ ചെയ്യട്ടെ എന്നർത്ഥം. ഇതാണ് ഈ ഒരു ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് വരിക. കൽഹാരാംബുജ ബീജപൂരകഗദാദന്തേക്ഷു ചാപം സുമം ബിഭ്രാണോ മണികുംഭശാലി കലശം പാശം ശ്രണിം ചക്രകം ഗൗരാംഗ്യാരുചിരാരവിന്ദകരയാ ദേവ്യാ സമാലിംഗിത ശോണാംഗശുഭമാതനോതു ഭജതാം ഉദ്ദണ്ഡ വിഘ്നേശ്വര.